ലൈഫിൽ ഏറ്റവും മോശപ്പെട്ട ദിവസം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെനിക്ക് ഉത്തരം പറയാനുള്ള ഒരേ ഒരു ദിവസമേ ഉള്ളൂ, 2018 ഒക്ടോബർ 10 എന്നൊരു ദിവസം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദിവസം മോശമാണെങ്കിലും എൻ്റെ ലൈഫിലെ ഒരു ടേണിങ് സംഭവിച്ച ദിവസം കൂടിയാണ്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളെ മുന്നിലിരിക്കുന്ന ഈ ഞാനായി മാറാനുള്ള തുടക്കം കുറിച്ച ദിവസം എന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെ അതേ സമയത്ത് എനിക്ക് എൻ്റെ ഫാമിലി നഷ്ടപ്പെടുകയും ചെയ്തു ആ ദിവസം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട് വിട്ടിറങ്ങി വന്ന ദിവസം കേട്ടോ, 2018 ഒക്ടോബർ 10. ഞാൻ ഒരിക്കലും ആ ദിവസം മറക്കൂല എൻ്റെ ലൈഫിൽ. കാരണം എൻ്റെ വീട്, എൻ്റെ വീട്ടുകാർ, ഉമ്മ, വാപ്പ, സഹോദരങ്ങൾ, കുടുംബം ഒക്കെ ഉപേക്ഷിച്ച് പോകുന്നൊരു ദിവസം. ആ ദിവസം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ദിവസം, ആ എല്ലാ വർഷവും ആ ദിവസം എനിക്കൊരു ബാഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഡ് ഡേ ആണ്, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ദിവസമാണ്. പക്ഷെ ഒരു സൈഡിൽ ഞാനായി മാറിയ ദിവസം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെന്നെ കാണുന്ന എന്നെ ഞാനാക്കി മാറ്റിയ ദിവസം എന്ന് പറയാം. ഓക്കെ, ആക്ച്വലി ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്നാൽ പിന്നെ എന്തിനാ പോകുന്നത് എന്നുള്ള കാര്യം, അവിടെ തന്നെ നിന്നാൽ പോരായിരുന്നോ എന്നുള്ളൊരു കാര്യം ചിന്തിക്കും, സത്യമല്ലേ? ഓക്കെ, അതിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ കാരണങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ അതും നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല, സോ അത് നമ്മൾ പറയുന്നില്ല. ഓക്കെ, ആക്ച്വലി ഞാനൊരു ഇൻസിഡൻറ്റ് പറയാം. ആ പോകുന്ന ഇൻസിഡൻറ്റ്, ആ ഇൻസിഡൻറ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡൻ്റാണ് കേട്ടോ. ചിലപ്പോൾ ഇതുപോലെ പല ആൾക്കാർക്കും ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ എനിക്കുണ്ടായ ഇൻസിഡൻറ്റ് ഞാൻ ഷെയർ ചെയ്യാം. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2018 ഒക്ടോബർ 10 രാവിലെ തുടങ്ങുമ്പോൾ തന്നെ തലേ ദിവസമേ എനിക്കൊരു ഇതുണ്ടായിരുന്നു, നാളെങ്കിലും ഞാൻ ഇവിടുന്ന് ഇറങ്ങും എന്നുള്ളത്, ആ വീട്ടിൽ നിന്ന്. അങ്ങനെ ആ സമയം ഓരോ രാവിലെയായി. രാവിലെ ആകുമ്പോൾ ഉള്ള ടെൻഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ്റെ അങ്ങേയറ്റമാണ്, ഒന്നൊന്നര ടെൻഷൻ തന്നെ പറയാം. എന്ത് ചെയ്യും, എങ്ങനെ ഞാൻ ഇറങ്ങും, എങ്ങനെ വീട്ടിൽ നിന്ന് പോകും എന്നുള്ള ടെൻഷൻ. ഒരു സൈഡിൽ വീട്ടുകാരുടെ മുഖം എനിക്ക് നോക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ ഒരു കുറ്റബോധം എൻ്റെ ഉള്ളിൽ. ഞാൻ ചെയ്യുന്നത് എനിക്ക് ശരിയാണെങ്കിലും ഒരു സൈഡിൽ ഞാൻ അവരെ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ അവരെ ഒഴിവാക്കിയിട്ട് പോവുകയാണ് എന്നുള്ളതിൻ്റെ വിഷമവും കുറ്റബോധവും എല്ലാം കൊണ്ട് നീറി പുകഞ്ഞൊരു മനസ്സെന്ന് പറയാം എൻ്റേത്. അങ്ങനെ ഒരവസ്ഥ. ആ സമയത്ത് ഞാൻ മനസ്സുകൊണ്ട് അവരോട് യാത്ര പറയായിരുന്നു, ഞാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഡ്രസ്സൊക്കെ കയ്യിലെടുത്തിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ അത് ഞാൻ മാറത്ത് വെച്ചിട്ട് കരഞ്ഞിട്ടുണ്ട് സത്യം പറഞ്ഞു. കാരണം എനിക്ക് പിന്നെ അവരെ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമം, ഇനി കാണാൻ പറ്റുമോ ഇല്ലയോ അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. അതുകൊണ്ട് അതൊക്കെ എടുത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനതെടുത്ത് എൻ്റെ മാറത്ത് വെച്ചിട്ട് ഞാൻ കരഞ്ഞത്. ആ ദിവസം ഓരോന്നിനോടും യാത്ര പറയുമായിരുന്നു.
കാരണം ഞാൻ പോവാണ് പോവാണെന്നുള്ളത്, തിരിച്ചു വരുമോയെന്ന് അറിയില്ല. എൻ്റെ എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് പോരുന്നത്. എൻ്റെ റൂം, എനിക്ക് സെപ്പറേറ്റ് റൂമൊക്കെ ഉണ്ടായിരുന്നു. ആ റൂമിൽ എൻ്റെ ബുക്സ് കാര്യങ്ങൾ എല്ലാം ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എല്ലാം ഞാൻ അവിടെ ഇട്ടാണ് പോകുന്നത്. ആകെ ഞാനൊരു ബാഗും ഒരു ഒന്നോ രണ്ടോ ഡ്രസ്സും അത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ 400-500 രൂപ എൻ്റെ കയ്യിൽ. അപ്പം ഇതും കൊണ്ടാണ് ഇറങ്ങുന്നത് വീട്ടിൽ നിന്ന്. അപ്പോൾ ആ ഇറങ്ങുന്ന നിമിഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കന്ന് ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇറങ്ങുന്നില്ല, ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ഭക്ഷണം കഴിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇനി വീട്ടിൽ വരുമോ, ഈ ഫുഡ് കഴിക്കുമോ, ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അമ്മാതിരി വിഷമത്തിലായിരുന്നു ഞാൻ. എനിക്ക് അവരെ മുഖത്തോട്ട് പോലും നോക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം വിഷമവും കാര്യങ്ങളും. ഞാൻ പോവാണ് എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ സങ്കടം വട്ടം ഞാൻ ചിന്തിച്ചു, ഞാൻ ഇറങ്ങണോ ഇറങ്ങണ്ടേ, ഇറങ്ങിയിട്ട് ഇല്ലെങ്കിലുള്ള അവസ്ഥ, ഇനി ഇറങ്ങിയാൽ എന്തായിരിക്കും അടുത്ത അവസ്ഥ, ചോദ്യചിഹ്നം. ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു സ്റ്റേജ് എന്ന് പറയില്ല, ഒരു വല്ലാത്ത ഒരു മനുഷ്യൻ്റെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. കാരണം ഒരു കൺഫ്യൂഷനാണ്, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. ഞാൻ ഇറങ്ങിയാൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്തായിരിക്കും എന്ന്, ഫ്യൂച്ചർ എന്തായിരിക്കും എന്ന് എനിക്കൊരു പിടിയില്ല, എന്തായിരിക്കും എന്നുള്ളത്. ഇറങ്ങിയിട്ടില്ലെങ്കിലും എന്തായിരിക്കും, ഇങ്ങനെ ഇവിടെ കടന്ന് ബുദ്ധിമുട്ടാവണോ, അല്ലെങ്കിൽ ഇഷ്യൂ വീട്ടിൽ നിന്ന് ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു എനിക്ക്. എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഇറങ്ങിയാൽ എൻ്റെ ഫ്യൂച്ചർ എന്താകും, ഞാൻ എവിടെയായിരിക്കും, ഞാൻ സേഫ് ആവുമോ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലെ എനിക്ക് ആവാൻ പറ്റുമോ എന്ന ഒന്നും അറിഞ്ഞൂടാ. അങ്ങനെ ഒരു സ്റ്റേജിലായിരുന്നു ഞാൻ. എന്താ പറയുക, വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെ പറയാമല്ലോ. അങ്ങനെ ഓരോ മണിക്കൂറും കഴിഞ്ഞു പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓരോ മണിക്കൂറും കഴിഞ്ഞു പോയതും എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ഞാൻ കിടക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മ റൂമിൽ വന്ന് നോക്കിപ്പോയത്. പക്ഷെ സത്യം ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിഷമിച്ച് കിടക്കുകയായിരുന്നു, സങ്കടത്തിൽ കിടക്കുകയായിരുന്നു. പോണല്ലോ, വീട്ടിൽ നിന്ന് ഇറങ്ങി പോണല്ലോ, ഇനി തിരിച്ച് വരൂലല്ലോ എന്നുള്ള സങ്കടത്തിൽ കിടക്കുകയായിരുന്നു ഞാൻ. എനിക്ക് ഈ അതുപോലെ തന്നെ ഉമ്മ കുക്ക് ചെയ്യണ സമയത്ത് ഉമ്മ കുക്ക് ചെയ്യാണ്, ഞാൻ പോയി നോക്കിയതും ഉമ്മ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുകയായിരുന്നു അന്ന്, എനിക്ക് ഓർമ്മയുണ്ട്. വൈകിട്ടുള്ള ചായക്കുള്ള സ്പെഷ്യൽ എന്തോ ഉമ്മ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നോക്കി. അങ്ങനെ ഉമ്മ കുളിക്കാൻ പോയ സമയമായിരുന്നു, ഒരു 3 മണി 3:30 സമയം. ആ സമയത്താണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതൊരു വല്ലാത്തൊരു ഭയങ്കര ഹാർട്ട് ബീറ്റ് ഹൈ ലെവലായിരുന്നു ആ സമയത്ത്. എൻ്റെ ഹൃദയത്തിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത്രയും ഹാർട്ട് ബീറ്റായിരുന്നു. അങ്ങനെ ബാഗ് കൊടുത്ത് ഞാൻ ഇറങ്ങി. ഇറങ്ങിയത് എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ നേരെ വീട് വിട്ടിറങ്ങി ഗേറ്റ് തുറന്ന് അങ്ങനെ ഫ്രണ്ടിലെത്തി.
റോഡിൻ്റെ അവിടെ എത്തി. അവിടുന്ന് കുറച്ച് നടന്ന് പെട്ടെന്നൊരു ഓട്ടോ കണ്ട് ഓട്ടോ കയറി. എങ്ങോട്ടാണ് പോകേണ്ടത് ചോദിച്ചിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ പറയാൻ, എങ്ങോട്ടാണ്, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് എങ്ങോട്ടാണ് പോകേണ്ടത്. ഞാൻ പറഞ്ഞ് ബസ് സ്റ്റാൻഡിലോട്ടാണ് പോകേണ്ടത് പറഞ്ഞു. ബസ് സ്റ്റാൻഡിൽ കൊണ്ട് ഇറക്കി തന്നു, തൊട്ടടുത്ത് തന്നെയാണ്, ജസ്റ്റ് 2-3 മിനിറ്റ്. അങ്ങനെ അവിടുന്ന് ബസ് കിട്ടാതായപ്പോൾ ഞാൻ അപ്പുറത്ത് ഓപ്പോസിറ്റ് പോയി നിന്നു. ഓപ്പോസിറ്റ് ഞാൻ വീണ്ടും തിരിച്ച് തന്നെ അങ്ങോട്ട്, ഞാൻ എൻ്റെ എവിടുന്നാണോ ഞാൻ പോകുന്നത് അങ്ങോട്ട് ആ സൈഡിലോട്ടുള്ള റൂട്ടിന് പോയി. അങ്ങനെ പോയിട്ട് മലപ്പുറം സ്റ്റാൻഡിൽ പോയി ഇറങ്ങി. ആ ഇറങ്ങുന്നതിന് മുമ്പ് ഈ കണ്ടക്ടർ എന്നെ നോക്കുന്നുണ്ടായിരുന്നു, കാരണം അത്രയ്ക്ക് ടെൻഷനാണ്. ഞാൻ ബസ് കയറി ഇരുന്നൊന്നും എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. അയാൾ എന്നോട് ചോദിച്ചു എങ്ങോട്ടാണ് പോകേണ്ടത്, എനിക്ക് പറയാൻ പോലും അറിഞ്ഞൂടാ. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ എന്തോ കുരുത്തക്കേട് കാണിച്ച് വണ്ടി കയറി. ഞാനായിട്ടും സങ്കടമായിട്ടും ഒന്നും പറയാൻ കിട്ടുന്നില്ല ആളടുത്ത് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. അങ്ങനെ ഞാൻ മലപ്പുറം സ്റ്റാൻഡിൽ പോയി ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം എനിക്ക് പിന്നെ അറിഞ്ഞൂടാ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. അപ്പോഴേ ഞാൻ റോട്ടിൽ കിടന്ന് കറങ്ങുക. കുറേ ആൾക്കാർ നോക്കുന്നുണ്ടായിരുന്നു, നമ്മളെ നാടല്ലേ മലപ്പുറമല്ലേ, അപ്പോൾ ആൾക്കാർ നോക്കും. ഒരു പെൺകുട്ടി കിടന്ന് ഇങ്ങനെ റോട്ടിൽ കിടന്ന് കറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ നോക്കും, ചോദിക്കും. ഞാൻ പറഞ്ഞു എനിക്ക് തൃശ്ശൂർ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ തൃശ്ശൂർക്ക് ഡയറക്റ്റ് അവിടുന്ന് ബസ്സില്ല, ചങ്കുവെട്ടി പോയിട്ട് അവിടുന്ന് തൃശ്ശൂർക്ക് ബസ്സുള്ളൂ. ചങ്കുവെട്ടിക്ക് ഡയറക്റ്റ് ഇപ്പോൾ ബസ്സും ഇല്ല ആ സമയത്ത്, ഏകദേശം 4 മണി ആയിട്ടുമുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് ഞാൻ നേരെ ചങ്കുവെട്ടി പോയിട്ട് ഇറങ്ങി. ഏകദേശം 250 രൂപ ആയിട്ടുണ്ട്. അയാൾ എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് മറുപടി പറയാൻ പോലും എനിക്ക് അറിഞ്ഞുകൂടാ ആ സമയത്ത്. അങ്ങനെ എൻ്റെ 2 ട്രാൻസ്മെൻ സുഹൃത്തുക്കൾ അന്ന് സഹായത്തിനുണ്ടായിരുന്നു. അവരെന്നെ കണ്ടിന്യൂസ് വിളിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു എവിടെ എത്തി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആകെ ഒരു സപ്പോർട്ട് അവരായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ അവരെന്നെ വിളിക്കുകയും എവിടെ എത്തി കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. എനിക്ക് അവരോട് പോലും എനിക്ക് ഒരു ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കറക്റ്റായിട്ട്, കാരണം വല്ലാത്തൊരു സ്റ്റേജായിരുന്നു എൻ്റെ. മെൻ്റലി ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു, ഞാൻ വീക്കായിരുന്നു, ടോട്ടലി വീക്കായിരുന്നു. അങ്ങനെ ചങ്കുവെട്ടി എത്തി. ചങ്കുവെട്ടിന്ന് ഞാൻ തൃശ്ശൂർക്ക് പോയി. തൃശ്ശൂർ എത്തുന്നതിൻ്റെ മുമ്പാണ് എനിക്കൊരു കോള് വന്നത് എൻ്റെ ഫോണിലോട്ട് വീട്ടിൽ നിന്ന്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് റൂമിൽ ഫാന് ഹൈ സ്പീഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫുൾ സ്പീഡിൽ. കാരണം അവർക്ക് പെട്ടെന്ന് അറിയരുത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഹൈ സ്പീഡിലിട്ടിട്ട് വാതിൽ ക്ലോസ് ചെയ്തിട്ടാണ് പോകുന്നത്. എൻ്റെ റൂമിൻ്റെ വാതിൽ ലോക്ക് ചെയ്തിട്ടില്ല, ക്ലോസ് ചെയ്തു. അതിൻ്റെ അകത്ത് ഞാൻ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ അകത്തായിരിക്കുമെന്ന്. ഏകദേശം ഒരു 6 മണിയായപ്പോഴാണ് ഞാൻ വീട്ടിലില്ല എന്നുള്ള കാര്യം മനസ്സിലായത്. 6-6:30 ആയപ്പോൾ എനിക്ക് കോള് വന്നു, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ വിളിച്ച്. ഞാൻ ആദ്യം അവരാണ് വിളിച്ചത്, ഞാൻ ഫോൺ എടുത്തില്ല. പിന്നെ എൻ്റെ ഉമ്മ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തു. ഞാൻ പറഞ്ഞു ഞാൻ പോവാന്ന് പറഞ്ഞു. ഉമ്മ ഭയങ്കര ഇമോഷണലായിട്ടാണ് സംസാരിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്കതിന് മറുപടി പറയാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ എന്താ പറയേണ്ടതെന്നുള്ളത്. എൻ്റെ അപ്പത്തെ ഒരു സ്റ്റേജ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എനിക്കന്ന് ഉത്തരം പറയാൻ അറിഞ്ഞുകൂടാ. ഞാൻ പോവാണ്, കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കലും ഉമ്മാനോട് പറഞ്ഞിട്ടില്ല ഞാനിനി വരില്ല എന്ന് പറഞ്ഞില്ല. എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് പോവാണ്, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ ഫോൺ തന്നെ കട്ട് ചെയ്തു. പിന്നെ എന്നെ നിൽക്കാതെ വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അധികം ഫോൺ എടുക്കാതെ നോക്കി. പിന്നെ വിളിച്ചപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ ജോലി കിട്ടി പോവുകയാണ്. പിന്നെ തൃശ്ശൂരെത്തി. തൃശ്ശൂരിൽ നിന്ന് പിന്നെ ട്രിവാൻഡ്രത്തോട്ട് ബസ് കയറി. അങ്ങനെ ട്രിവാൻഡ്രത്ത് വന്ന് ഇറങ്ങി. സത്യം പറഞ്ഞാൽ ആ ബസ്സിലൊക്കെ ഞാൻ ഇരുന്നൊരവസ്ഥ എനിക്കിപ്പോഴും ഓർക്കാൻ വയ്യ. ട്രിവാൻഡ്രത്തുനിന്ന് ഒരു 8 മണി, ഒരു 7 മണിയൊക്കെ ആയപ്പോൾ തൃശ്ശൂരെത്തി. 7, 8 മണിയായപ്പോൾ തൃശ്ശൂരെത്തി. 8 മണി മുതൽ ഏകദേശം ഒരു 11, 12 മണിയായപ്പോൾ ട്രിവാൻഡ്രത്തെത്തി. 12 മണിക്കാണെന്ന് തോന്നുന്നു ട്രിവാൻഡ്രത്ത് എത്തിയത്. കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ സമയം. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ വല്ലാത്തൊരു സ്റ്റേജിലായിരുന്നു. ആ ബസ്സിൽ ഞാൻ കുറേ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഉറങ്ങിയ സമയത്തൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മയുടെ കൂടെയുള്ള പഴയ ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ മനസ്സിലോട്ട് വന്നു. പഴയ ഓർമ്മകളും ഉമ്മ കൂടെ ഉള്ളതും എനിക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവരെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത് ഒരുപാട്. എനിക്ക് ചെയ്യേണ്ട, ഞാനിപ്പോൾ നമ്മൾ പറയില്ലേ, ഒരു കടലിനെയും ചെയ്ത്താനും നടുക്കായൊരവസ്ഥ ഉണ്ടാവില്ല, അതുപോലെയായിരുന്നു ഞാൻ. എന്താ ചെയ്യേണ്ട അറിയാത്തൊരവസ്ഥയിലായിരുന്നു. ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് എൻ്റെ ലൈഫിലെ ആ അനുഭവം വേറെ ആർക്കും ഉണ്ടാവരുതേ ഞാൻ പറയുള്ളൂ. കാരണം അതൊക്കെ ഭയങ്കര വിഷമമുള്ള അനുഭവം. അന്ന് എല്ലാവരെ കൊണ്ടൊന്നും സഹിക്കാൻ കഴിയില്ല, സാക്രിഫൈസ് ചെയ്യാൻ പറ്റില്ല. അത് വല്ലാത്തൊരു സ്റ്റേജാണ്. എനിക്ക് ഫോണിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്നൊന്നും എനിക്ക് ഒരു കോളും അറ്റൻഡ് ചെയ്യാൻ പറ്റണില്ല. എല്ലാവരോടും പറഞ്ഞു ഞാൻ പിന്നെ വിളിക്കാമെന്നാണ്. കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അവസ്ഥ അന്ന് വളരെ മോശമായിരുന്നു. ആ ബസ്സിലൊക്കെ ഞാൻ ഇരുന്നൊരവസ്ഥയെ, ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒന്നും കഴിക്കാൻ തോന്നണില്ല, വെള്ളം കുടിക്കാൻ തോന്നണില്ല, ഒന്നും തോന്നണില്ല. ഇവരെ ഈ എൻ്റെ ഈ ഫ്രണ്ട്സ് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് കഴിച്ചോന്നൊക്കെ. പക്ഷെ ഞാൻ കള്ളം പറഞ്ഞു കഴിച്ചു എന്നൊക്കെ. കാരണം എനിക്ക് ഒന്നും കഴിക്കാൻ തോന്നണില്ല, അമ്മാതിരി അവസ്ഥയായിരുന്നു എനിക്ക്. ഇനി വീട്ടിലെ അവസ്ഥ ആലോചിച്ചിട്ട്, ഉമ്മാൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട്, ഉപ്പാൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട് ഒക്കെ എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എങ്ങനെയോ ട്രിവാൻഡ്രത്ത് എത്തി. അങ്ങനെ ഓർമ്മകളൊക്കെ ഇപ്പോഴും ഞാൻ ആ അന്നുണ്ടായിട്ടുള്ള ആ ഇൻസിഡൻസ് ഒന്നും ഇപ്പോഴും മറന്നിട്ടില്ല. അന്ന് ഓരോന്നും, അന്ന് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയുള്ള ഓരോന്നും ഞാൻ മറന്നിട്ടില്ല. അങ്ങനെ രാത്രിയാണ് ട്രിവാൻഡ്രത്ത് എത്തിയത്. അങ്ങനെ ട്രിവാൻഡ്രത്ത് എത്തിയിട്ട് പിന്നെ അവിടുന്ന് അങ്ങ് ഞാൻ പറഞ്ഞല്ലോ ട്രാൻസ്മാനായിട്ടുള്ള ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോയി. പിന്നെ അവിടെയായിരുന്നു. അപ്പോൾ പിന്നെ അവിടുന്നാണ് പിന്നെ ഞാൻ എൻ്റെ ട്രാൻസിഷൻ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് മീൻസ് അവിടുന്ന് ഇറങ്ങി വീട്ടിൽ എത്തി. വീട്ടിൽ നിന്ന് പിന്നെ കുറച്ച് ദിവസം, ഏതാനും ദിവസങ്ങൾ അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം അവിടെ ഒരാഴ്ച നിന്ന് അവിടുന്ന് ഇറങ്ങിയ ശേഷം പിന്നെ ഒരു കമ്മ്യൂണിറ്റിയുടെ വീട്ടിൽ കുറച്ച് നാൾ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കി. അങ്ങനെ ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ജോലിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ എനിക്കൊരു കുറേ ജോലിക്ക് അപേക്ഷിച്ചു. അന്ന് ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എൻ്റെ റെസ്യൂമില്ലേ, റെസ്യൂമിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഡിഗ്രി മാത്രമേ ഉള്ളൂ, എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ അവിടുന്ന് റെസ്യൂമ് പ്രിൻ്റ് ഔട്ട് എടുത്ത് ഞാൻ എല്ലാ ഷോപ്പിലും നടന്ന് കൊടുക്കും. ട്രിവാൻഡ്രത്തായിരുന്നു അന്ന് കേട്ടോ. ട്രിവാൻഡ്രത്തുള്ള എല്ലാ ഷോപ്പിലും ഈ റെസ്യൂമ് ഞാൻ ഏകദേശം ഒരു 100-150 കോപ്പി പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ വേറെ കാര്യമുണ്ട്, അന്ന് എൻ്റെ കയ്യിൽ ഈ പൈസ ഒക്കെ തീർന്നു. ആകെ 500 രൂപ കൊണ്ട് ഇറങ്ങി. അപ്പോൾ ആകെ വിൽക്കാനുള്ളത് കൈ കിടക്കുന്ന മോതിരം പിന്നെ കമ്മലും.
വേറെ ഒന്നുമില്ല. അത് കൊണ്ടുപോയി വിറ്റു, കുറച്ച് പൈസ കിട്ടി. അത് വെച്ചിട്ടാണ് ഞാൻ ഈ പ്രിൻ്റ് ഔട്ട് എടുത്തത്, എൻ്റെ റെസ്യൂമിൻ്റെ ഒരു 10, 150, 200 കോപ്പിയോളം. പിന്നെ ഞാൻ എവിടെയൊക്കെ കൺസൾട്ടൻസിലൊക്കെ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കൺസൾട്ടൻസി പോയി സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല, കിട്ടുമൊന്നുമില്ല ജോലി, ചിലപ്പോൾ കിട്ടും. അങ്ങനെ ഈ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിരന്ന് തിരുവനന്തപുരം അങ്ങാടി കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊടുക്കും. ഓരോ ഷോപ്പിൽ കയറി ഇറങ്ങി എല്ലാ ഷോപ്പിലും കൊടുക്കും. എല്ലാവരും പറഞ്ഞ് നോക്കാൻ വിളിക്കാം, കാരണം അന്ന് പെൺകുട്ടിയാണല്ലോ, രൂപം കൊണ്ട് പെൺകുട്ടിയാണല്ലോ. അപ്പോൾ ആര് ജോലി തരും ഒരു പെൺകുട്ടിക്ക്? അപ്പോൾ അങ്ങനെ എല്ലാവരും നോക്കാം നോക്കാന്നൊക്കെ പറഞ്ഞ് അവിടെ ആരും പിന്നെ കൺസൾട്ടൻസിന്ന് കോള് വന്നു. കൺസൾട്ടൻസിന്ന് ഒരു ജോലിക്ക് നോക്കി. അങ്ങനെ അവിടെ പോയി ഇൻ്റർവ്യൂവിന് പോയി, ഒരുപാട് ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ അവർക്ക് എൻ്റെ ക്വാളിഫിക്കേഷൻ പോരാ, അവർ BTech ബാക്ക്ഗ്രൗണ്ടാണ് നോക്കുക. പക്ഷെ അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. അയാളൊരു വേറൊരു NGOയുടെ ഭാഗമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ എനിക്ക് അവരുടെ ഒരു ഓഫീസിലൊരു ഓഫീസ് സ്റ്റാഫായിട്ട് എനിക്കൊരു ജോലി തന്നു കേട്ടോ. അവരുടെ കെയർ ഓഫിൽ അവരൊരു മാഡമുണ്ട്, അവരൊരു കോളേജിലെ പ്രൊഫസറോ പ്രിൻസിപ്പളാണ്, കോളേജിലല്ല സ്കൂളിൽ. അവരായിരുന്നു അതിൻ്റെ അത് നടത്തുന്ന അതിൻ്റെ മാനേജറോ എന്താ പറയുക അതിൻ്റെ ആൾ. ഓക്കെ, ആരാന്ന് കറക്റ്റായിട്ട് എനിക്കറിഞ്ഞൂടാ അതിൻ്റെ ആളെന്ന് പറയാൻ. അവർ NGO ആണത്. അപ്പോൾ അവർക്ക് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ NGOൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഒരുപാട് അവർക്ക് ഇന്ത്യയിൽ മാത്രമല്ല അബ്രോഡും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാനവിടെ ആകെ 3 മാസം വർക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഓഫീസ് ഡ്യൂട്ടി മാത്രമായിരുന്നു. അന്ന് ലേഡി IITയിലാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, കാരണം അന്ന് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ബോഡിയിൽ, അതുകൊണ്ട്. അങ്ങനെ ലേഡി IIT തന്നെ 2-3 മാസം ജോലി ചെയ്തതിന് ശേഷം പിന്നെ അവരത് ക്ലോസ് ചെയ്തു, അവരത് ഷട്ട് ഡൗൺ ചെയ്തു. ആ സമയത്ത് ജോലിയൊന്നുമില്ല. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആണ് അന്ന് ട്രാൻസ്മെൻ്റെ ഷെൽട്ടർ ഹോം ട്രിവാൻഡ്രത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ അവിടെ ഞാൻ ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ജോലിക്ക് കയറി, അവിടുത്തെ കെയർ ടേക്കർ സ്റ്റാഫായിട്ട് ജോലിക്ക് കയറി. ഓക്കെ, ജോലി വേണമല്ലോ. അപ്പോൾ അവിടെ നമുക്ക് അക്കോമഡേഷനും ഉണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ അക്കോമഡേഷനൊക്കെ എന്ന് പറയുമ്പോൾ ഷെൽട്ടർ ഹോമാണ്, അവിടെ തൽക്കാലം നമുക്കവിടെ സ്റ്റേ ചെയ്യാം. അങ്ങനെ അവിടെ തന്നെ നിന്നു. അങ്ങനെ അവിടുന്നാണ് പിന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, ആ ജേണി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 1.5 വർഷങ്ങൾക്ക് ശേഷമാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം 1.5 വർഷങ്ങൾക്ക് ശേഷമാണ് ട്രീറ്റ്മെൻറ്റ് എടുത്തത്. അത് 2019-ലാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, ഒക്ടോബറിൽ. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഡിപ്രഷൻ ഉണ്ടായിരുന്നു വീട്ടിൽ നിന്ന് പോകുന്നതിൻ്റെ. ഓക്കെ, ഭയങ്കര സങ്കടവും ഡിപ്രഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴും എനിക്ക് വല്ലാത്ത മിസ്സിങ് ആയിരുന്നു അവരെ. എന്നെ വിളിക്കും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, പക്ഷേ എനിക്ക് ഭയങ്കര മിസ്സിങ് ആയിരുന്നു. പക്ഷെ പോയി കാണണമെന്നുണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല, പറ്റാത്തതിൻ്റെ അവസ്ഥ ഉണ്ട്. പല പല കാരണങ്ങൾ ഒരുപാടുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ളത് കാരണം ഞാൻ വല്ലാത്ത ഡിപ്രഷൻ സ്റ്റേജിലായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എല്ലാവരെ കാണുമ്പോഴും സങ്കടം തോന്നും. എനിക്ക് കരച്ചിൽ കൂടുതലായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. അതായത് നമ്മൾ ഉള്ളിൽ കരയുമല്ലോ, ഡിപ്രഷൻ കയറിയിട്ട് അങ്ങനെ സങ്കടം എന്ന് പറഞ്ഞാൽ അമ്മാതിരി സങ്കടമായിരുന്നു. എന്തിനാണ് ജീവിക്കുന്നത് വരെ തോന്നിയ നിമിഷം ഉണ്ടായിരുന്നു എനിക്ക്. സത്യമായിട്ടും ഞാനിങ്ങനെ ചിന്തിക്കുക, അയ്യോ എന്തിനാണ് ജീവിക്കുന്നത് എന്നൊക്കെ തോന്നിയ നിമിഷം വന്നു. അങ്ങേ അറ്റം ഡിപ്രഷനിലോട്ട് പോയി മൈൻഡ്. ആ ഡിപ്രഷനിലോട്ട് പോയ മൈൻഡിനെ ഞാൻ തന്നെ കൺട്രോൾ ചെയ്തു എന്ന് തന്നെ പറയാം. ഇല്ലെങ്കിൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാൻ ഡിപ്രഷൻ കൂടിയിട്ട് എനിക്ക് വെളിയിലൊക്കെ പോകുമ്പോഴും എല്ലാവരെ കാണുമ്പോഴും എനിക്ക് കരച്ചിൽ വരിക, സങ്കടം വരിക, എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ആരോട് എനിക്ക് ഒരാൾ സംസാരിച്ചു തുടങ്ങിയാൽ എനിക്ക് സങ്കടം വരും. എവിടെയെങ്കിലും പോയിരുന്നാൽ സങ്കടം വരും, ആരെങ്കിലും കണ്ടാൽ സങ്കടം വരും, ഒരു വീട് കണ്ടാൽ സങ്കടം വരും, കാറ് കണ്ടാൽ സങ്കടം വരും, എന്തും കണ്ടാൽ സങ്കടം വരിക. അങ്ങനെ അവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങൾ, എന്തവസ്ഥയാണത്? എനിക്കത് ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആ അവസ്ഥയെ. അങ്ങനെ അങ്ങനെ ഞാൻ തന്നെ മാറ്റിയെടുത്തു. പലരും എന്നോട് പറഞ്ഞു നീ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം ഇങ്ങനെ നീ ഇപ്പോൾ വീട്ടിൽ നിന്ന് പോകുന്നു, ഇങ്ങനെ നൈറ്റൊക്കെ മാറാൻ നിൽക്കല്ലേ, പിന്നെ നീ എന്തിനാണ് വെയിറ്റ് ചെയ്യണമെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് ഈ ഡിപ്രഷൻ സ്റ്റേജ് ആയിട്ട് ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു രീതിയിലും എനിക്ക് ഒന്നും ചെയ്യാൻ പോലും തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ സ്റ്റേജ് ഉണ്ടായിരുന്നു എനിക്ക്. അതായത് എൻ്റെ മൈൻഡിലോട്ട് ഒന്നും കയറുന്നില്ല എന്ന് പറയാം, അതാണ് സത്യം. വീട്ടിലുള്ള ആളുകളെ മിസ് ചെയ്യുന്നതിൻ്റെ പ്രശ്നം തന്നെയായിരുന്നു. അതായത് അത് തന്നെയായിരുന്നു മെയിനായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന മെയിനായിട്ടുള്ള പ്രശ്നം. ഇപ്പോഴും അത് തന്നെയാണ് കേട്ടോ. അന്ന് ഇപ്പോൾ 6 വർഷമായി, 2018 കഥയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ 2025 വർഷം. ഇപ്പോഴും അത് തന്നെയുള്ളത്, ആ വിഷമമാണുള്ളത്, വേറെ ഒരു വിഷമം എനിക്കില്ല. പറഞ്ഞു വന്നത് ആ സ്റ്റേജ് ഞാൻ ഓവർകം ചെയ്തു എന്നാണ് പറയണത്. അത് വല്ലാത്തൊരു സ്റ്റേജാട്ടോ. ഒരുപാട് പേര് അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ സൂയിസൈഡിലോട്ട് പോകും. കാരണം ആ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കാണുമ്പോൾ സങ്കടം, എന്ത് കണ്ടാലും സങ്കടം വന്നു കഴിഞ്ഞാൽ സൂയിസൈഡാണ് പിന്നെ സൊല്യൂഷൻ. പക്ഷെ ഞാനത് എങ്ങനെയൊക്കെയോ ഓവർകം ചെയ്തെടുത്തു തന്നെ പറയാം. പിന്നെ ഞാൻ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം പിന്നെ എനിക്ക് ആ വിഷയം ഉണ്ടായിട്ടില്ല. ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നെ എനിക്ക് ആ ഡിപ്രഷൻ മാറി കേട്ടോ. അത് ഞാനുള്ളത് പറയാലോ. എൻ്റെ ആ മൈൻഡ്, ആ എല്ലാവരെ കാണുമ്പോൾ കരയുന്ന അല്ലെങ്കിൽ സങ്കടം വരുന്ന ആ സ്റ്റേജ് അങ്ങ് മാറിക്കിട്ടിയെന്ന് പറയും. അത് കരയല്ല, സങ്കടം വരിക, അതാണ് സങ്കടം ഉള്ളിലിങ്ങനെ താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ആ സ്റ്റേജ് അങ്ങ് മാറിക്കിട്ടി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം. അങ്ങനെ പിന്നെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പോയി, കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി ഓരോന്നായിട്ട്, സർജറി കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഓരോന്നോരോന്നായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊക്കെ പ്രോസസ്സ് ഇങ്ങനെ നടന്ന് പോയി. ഓരോന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് എത്തിയതാ, ഇവിടെ എത്തി, ഞങ്ങളെ മുന്നിൽ നിൽക്കുന്നു. ഇപ്പോഴും ചോദിച്ച് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ഞാൻ ഷൈൻ ന്യൂ ഹാപ്പിയാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ് ഇൻ സെൻസ്, ബട്ട് അതർ സൈഡിൽ ആ പഴയ ഞാൻ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ആ വീട്ടിലെ അവസ്ഥ, ആ കാരണം ഞാനിപ്പോഴും ഹാപ്പി അല്ല, ഞാൻ അൺഹാപ്പിയാണ്. ഓക്കെ, ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ആ വിഷമമുണ്ട്, ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷമം അതാണ്. എന്നെങ്കിലും ശരിയാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ, അല്ല നമുക്ക് എന്ത് പറയാനാ, നമ്മൾ പ്രതീക്ഷിക്കുക, പ്രതീക്ഷയാണ് നമുക്ക് മുന്നോട്ടുള്ള വഴിയെന്ന് പറയും. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിപ്പോൾ നിങ്ങൾ ഈ കഥയൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണ പല കാര്യങ്ങളുണ്ട്.
കമൻസാണ് ഇനി വരാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാലും എന്തിനാ പോകുന്നത്, എന്തിനാ അവിടെ തന്നെ പോരായിരുന്നോ, അങ്ങനെ ചെയ്ത് തെറ്റാണ്, നരകത്തിലാണ്, ഞാൻ നരകത്തിലാണ്, എന്താ പറയുക, അവരെ വിഷമിപ്പിച്ചതിന് ഞാൻ ഒരു കാലത്തും ഗുണം കിട്ടൂല എന്നൊക്കെയുള്ള കമൻസ് വരും. സത്യമാണ്, അതൊക്കെ നല്ല കാര്യമാണ് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ആരെയാണെങ്കിലും. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ 1% എന്നെയും കൂടെ ഒന്ന് മനസ്സിലാക്കി കൊള്ളാം കേട്ടോ, എൻ്റെ ഒരു അവസ്ഥയും കൂടെ. 1%, 100% ഞാൻ പറയില്ല, 1%, 100-ൽ 1% ഞാൻ എന്തിനായിരിക്കും ഇവിടെ ഇത്രയും വിഷമം, മാനസികമായിട്ടുള്ള വിഷമം, എല്ലാ സങ്കടവും സഹിച്ച് ഇവിടെ വരെ വന്നതെന്നും കൂടെ മനസ്സിലാക്കിയാൽ കൊള്ളായിരിക്കും. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഈ ട്രാൻസ്മെൻ ആൾക്കാർ ഞങ്ങളിങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, വീട്ടിൽ നിന്ന് പോരട്ടെ, വീട്ടിൽ നിന്ന് പോരാൻ പറ്റുമോ എന്നൊക്കെ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെയും വീട്ടിൽ നിന്ന് പോരാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യില്ല സത്യം പറഞ്ഞാൽ. കാരണം ആർക്കും എൻ്റെ അവസ്ഥ ഉണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കാരണം ചിലപ്പം നല്ലതായിരിക്കാം, വീട്ടിൽ അക്സെപ്റ്റഡുള്ള ആൾക്കാരുണ്ടാവും, അവർ കുഴപ്പമുണ്ടാവില്ല. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം പറയാം, നല്ല മനസ്സിന് കട്ടിയുള്ള ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ വീട്ടിൽ അക്സെപ്റ്റഡ് ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരാൻ പറ്റി ജീവിക്കാൻ പറ്റത്തുള്ളൂ. കാര്യം പറയാം, നല്ല പോലെ മനസ്സിന് കട്ടിയുള്ള ഒരാൾക്ക് മാത്രമേ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നടക്കൂല, എപ്പോഴോ സൂയിസൈഡ് ചെയ്യും, ഉറപ്പാണത്. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വല്ലാത്ത സ്റ്റേജിലോട്ട് പോകും മെൻ്റലി. കാരണം ഒരു സപ്പോർട്ട് സിസ്റ്റം ഇല്ല എവിടെയും, ആരുമില്ല. വീട്ടുകാർ അവരെ മിസ് ചെയ്യുന്നുണ്ട്, ഉപേക്ഷിച്ചിട്ട് പോരാതിരിക്കാൻ വേറെ വഴിയില്ല. അവനെന്ത് ചെയ്യും? സൂയിസൈഡ് അല്ലാതെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? അല്ലെങ്കിൽ ഡിപ്രഷനായി പോവുക. അതാ പറഞ്ഞത്, മനസ്സിന് കട്ടിയുള്ള ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ. ഓക്കെ, അപ്പം അതാണ് പറയാനുള്ളത്. അപ്പം ഇനിയിപ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ അവിടെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പോരാതിരിക്കുക തന്നെ പറയുക. മാക്സിമം നിങ്ങൾ വീട്ടിൽ നിന്ന് കൺവിൻസ് ചെയ്യാൻ നോക്കുക. അവിടെ നിന്ന് തന്നെ ചിലപ്പോൾ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ തന്നെ അങ്ങ് നിൽക്കുക തന്നെ പറയുള്ളൂ. എന്ത് തന്നാലും അവിടെ അങ്ങ് നിൽക്കുക, ട്രീറ്റ്മെൻറ്റ് വീട്ടിൽ നിന്ന് അങ്ങ് തുടങ്ങുക. അത് തന്നെ ഞാൻ അതേ പറയുള്ളൂ. വീട്ടിൽ നിന്നുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അവരത് കണ്ട് കണ്ട് അവരതിൽ അഡാപ്റ്റ് ആവണം. വീട്ടിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ റിസ്ക് ആണെന്ന് എനിക്കറിയാം, പക്ഷേ അത് നിങ്ങളെ കയ്യിലാണ്. നിങ്ങൾ കണ്ടെത്തണം അതിൻ്റെ സോഴ്സസ് എങ്ങനെയാണെന്നുള്ളത്. വീട്ടുകാർ ചിലപ്പോൾ എതിർക്കും, നല്ല പോലെ എതിർക്കും. വീട്ടിൽ നിന്നുകൊണ്ട് മാക്സിമം നിങ്ങൾ കൺവിൻസ് ചെയ്യിപ്പിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ കൺവിൻസ് ചെയ്ത് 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 അവരിപ്പം വീണെന്ന് വരത്തില്ല. പിന്നെ നിങ്ങൾക്കുള്ള ഫൈനൽ സ്റ്റേജ് അവിടെ നിന്ന് നിങ്ങൾ പതുക്കെ പതുക്കെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുക വീട്ടിൽ നിന്നുകൊണ്ട്. അപ്പോൾ അവർ ആ സ്റ്റേജ് നിങ്ങളാ മാറ്റം കണ്ട് കണ്ട് അതിൽ അഡാപ്റ്റ് ആയി അഡാപ്റ്റ് ആയിട്ട് വരണം. എന്നാൽ പിന്നെ അവർക്കത് വലിയ ഇഷ്യൂ ആയിട്ട് വരത്തില്ല എന്നാണ് എൻ്റെ ഒരു ഊഹം. കുറച്ചൊക്കെ കേട്ടോ, ഇത് 100% സക്സസ് ആവണമെന്നില്ല. ഓക്കെ.
സക്സസ് ആവാത്തതുകൊണ്ട് സക്സസ് ആയതുണ്ട്. അതാണ് സക്സസ് ആയ ആൾക്കാരുണ്ട്. വീട്ടിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അവരങ്ങനെ ഓക്കെ ആയിപ്പോയ ആൾക്കാരുണ്ട്. ഓക്കെ, പതുക്കെ പതുക്കെ പതുക്കെ. എന്ന് വെച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് മുടി വെട്ടി ആവണം എന്നല്ല പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് മരുന്നെടുത്താവണം എന്നല്ല പറയുന്നത്. പതുക്കെ പതുക്കെ നിങ്ങൾ അതിൻ്റെ ഇത് തുടങ്ങുക. നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്യുക എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്ത് നിങ്ങൾ പതുക്കെ പതുക്കെ തുടങ്ങുക. വീട്ടിലിങ്ങനെ നിൽക്കുന്ന ആൾക്കാരോടാ പറഞ്ഞത് ഞാൻ. ഓക്കെ, എൻ്റെ അവസ്ഥ ആർക്കും വരാതിരിക്കാനാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് പതുക്കെ പതുക്കെ നിങ്ങൾ തന്നെ കൺവിൻസ് ചെയ്ത് നിങ്ങൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക ട്രീറ്റ്മെൻറ്റൊക്കെ. അല്ലാതെ നിങ്ങൾ ഒറ്റയടിക്ക് വീടൊക്കെ വിട്ട് പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് താങ്ങാൻ കഴിയില്ല. ആ വിഷമം, അവരെ ഉപേക്ഷിച്ച് പോകുന്ന വിഷമം, അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ട വിഷമം, പിന്നെന്താ കുറേ കാര്യങ്ങളുണ്ടായി. ചിലപ്പോൾ നിങ്ങളെ മാനസിക നില തന്നെ തെറ്റാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ കുറ്റബോധം വല്ലാതെ നിങ്ങളെ അലട്ടും. എനിക്ക് കുറ്റബോധം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ആയതിൻ്റെ കുറ്റബോധമല്ല, അവരെ ഇട്ടിട്ട് പോകുന്നതിൻ്റെ കുറ്റബോധം. അത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാം കേട്ടോ. ഇനിയിപ്പോൾ ചില ആൾക്കാർ കമൻറ്റ് ചോദിക്കും, പഴയ പോലെ പെണ്ണായ പോലെയായിരുന്നോ, അതിന് കുറ്റബോധം ഉണ്ടോ? അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെ ആയതിൻ്റെ കുറ്റബോധമല്ല, അവരിട്ട് പോകുന്നതിൻ്റെ കുറ്റബോധം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളാരും വീട് വിട്ടിറങ്ങി പോരരുത് എന്നുള്ളത്. ഓക്കെ, മാക്സിമം അവിടെ നിന്ന് തന്നെ നമ്മൾ. പക്ഷെ എനിക്ക് അങ്ങനെയുള്ള അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അതാണ് വീട്ടിൽ നിന്നിട്ടുള്ള ചെയ്യാനുള്ള ധൈര്യമോ അല്ലെങ്കിൽ അതിനെ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു എൻ്റെ. അതാണ് എൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പം എനിക്ക് പിന്നെ അതിനെക്കുറിച്ച് അറിയില്ല, വേറെ കാര്യം. അന്നൊന്നും ഇപ്പോൾ ഒരു ബോധമില്ല എന്ന് പറയാം. ഇതാണ് മാക്സിമം വീട്ടുകാരെ ഉപേക്ഷിക്കാതിരിക്കാൻ നോക്കുക. എനിക്കതേ പറയുള്ളൂ. ഫാമിലി എപ്പോഴും ഒരു അസറ്റാണ്. ഇപ്പോൾ കൂടുതലൊന്നും ഈ വിഷയത്തെക്കുറിച്ച് പറയല്ല ഗൈസ്, ഞാൻ എൻ്റെ വിഷമം ഷെയർ ചെയ്തെന്നുള്ളൂ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വേറെ വിഷയമായിട്ട് കാണാം. അപ്പോൾ ബൈ.